ഹായ്. എപ്പോഴത്തെ പോലെ സൗണ്ട് അങ്ങനെ ഇത്തിരി വ്യത്യസ്തമായിരിക്കും, പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതെന്ന് വെച്ച് നമുക്ക് വീഡിയോ എടുക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ യൂട്യൂബിൽ അങ്ങനെ തോന്നുമ്പോൾ വീഡിയോ ഇട്ടാൽ യൂട്യൂബിൻ്റെ പാട്ടിന് പോകും. അപ്പം ഈ ഒരു അയ്യോ ഇതൊരു ഫ്രോക്കായിരുന്നു കേട്ടോ. ഈ ഫ്രോക്ക് എനിക്കൊരു അക്ക വാങ്ങി തന്നതായിരുന്നു. അപ്പം അക്കെ ഇതിൻ്റെ യോക്ക് പോർഷൻ കീറിയത് കൊണ്ട് ഞാനത് കട്ട് ചെയ്തെടുത്ത് കുറേ വർഷങ്ങളായി എനിക്കത് വാങ്ങി തന്നിട്ട്. അപ്പം ഞാനിപ്പോൾ അക്കയെ ഓർക്കുന്നു, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് നല്ലൊരു ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ യോക്ക് പോർഷൻ കീറിപ്പോണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്ന് വെച്ചിട്ട് നമ്മൾക്ക് വലിച്ചെറിയാൻ പാടില്ലല്ലോ, നമ്മൾക്ക് വേസ്റ്റിൽ നിന്നാണ് നമ്മൾ പുതിയതുണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും പോർഷനുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു ടോപ്പ് സെറ്റാക്കി എടുത്താലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പോൾ ഇത് കളയാൻ പാടില്ല. എന്ത് നല്ല തുണി കിട്ടിയാലും, നല്ല തുണിയാണെങ്കിലും ചീത്ത തുണിയാണെങ്കിലും മാക്സിമം അത് പ്രയോജനപ്പെടുത്താനാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയുവാണേ. ഇത്രയും പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കളയണ്ട, സംഭവം കൊള്ളാമല്ലോ. അവിടെ പുളിസു കൊള്ളാമല്ലോ. എന്തായാലും ബാക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ഇവിടുന്ന് ഇത്രയും അങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 33 + 4 divided by 4 + 1.5.